Hi guys, welcome to another video of Ashii Ahzaan Vlogs. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഇന്നാണ് ഗൈസ് ആ ഡേ എത്തി. വേറെ ഒന്നല്ല, ഞങ്ങളെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഇന്റർനാഷണൽ ട്രിപ്പ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്ന സ്ഥലങ്ങളും കാര്യങ്ങളൊന്നും ഞങ്ങൾ റിവീൽ ചെയ്തില്ല, ഞങ്ങൾ കണ്ടെന്നെ അറിയാം. അപ്പോൾ അതിനില്ലേ എന്താണ് ഇതിനെന്താ പറയുക,
പാക്കിങ്.
ആ പാക്കിങ്, എന്താ പാക്കിങ് ബ്ലോഗോ?
എന്താ
ആ അപ്പൊ ഞങ്ങള് പാക്ക് ചെയ്യാൻ റെഡി ആക്കാൻ കേട്ടോ. നോക്കിയാ ലാമിക്ക് നോക്കിയാ ഫുള്ള് ലാമിന്റെ ദിവസം. ലാമിക്കൊരു ഇന്ന് രാവിലെ ഒക്കെ ഇന്നൊരു ഉഫ് എപ്പ തുടങ്ങിയിരിക്കണ ലാമി പോവാൻ വേണ്ടി കണ്ട.
ദിവസം നേരായി. എല്ലാരും എന്താ അറിയോ, ഒരു ട്രിപ്പ് പോവുകയാണെങ്കിൽ സാധനം വാങ്ങാനല്ലേ കുറേ പൈസ, ഡ്രസ്സ് ഇതും
അങ്ങനെ ആ ദിവസം എത്തില്ലേ? അതെ, ഡ്രസ്സും അങ്ങനെയാണ് പൈസ കൊറേ.
ടാഗ് പൊട്ടിച്ചിട്ടില്ല തന്നെയാണ് പണി.
ഇതൊക്കെ ടാഗ് പൊട്ടിച്ചിട്ട് അതപ്പം ഇതിൻ്റെ ഉള്ളിൽ കൂടിയേ
അല്ലട്ടോ, അത്രയൊന്നുമില്ല. എന്താപ്പത്
അതന്നെ എന്താപ്പത്.
ഒക്കെ ആശിക്കാനാണ് കേട്ടോ ടാഗ് പൊട്ടിക്കാനുള്ളെ.
പിന്നെ നോക്കിയ ഡ്രസ്സ് ഒരു ബാഗ്, രണ്ട് ബാഗ്, ഓ രണ്ട് ബാഗില്ലേ.
ട്രോളി ആശിക്ക, ട്രോളി.
എന്തായാലും അമ്മി പറയാനല്ല എനിക്ക്.
ഞങ്ങളെ ഫസ്റ്റ് ട്രിപ്പാണല്ലേ,
അത് അതെന്നെ എടുത്താ ചാന്തില്ല. രാവിലെ ഒന്നും പറ്റില്ലല്ലേ വീഡിയോസൊക്കെ, കുറച്ച് വീഡിയോസ് എടുക്കാണ്ടായിനു.
കുറച്ച് തിരക്കായിരുന്നു. അപ്പൊ ആശിക്കാൻ്റെ ഡ്രസ്സാട്ടോ, ആശിക്കാൻ്റെ.
പിന്നെ അതിൻ്റെ ഇടയിൽ ഫുള്ള് പിന്നെ എന്താ വെച്ചാൽ കറണ്ടൊക്കെ പോയി. നിങ്ങളെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടെങ്കിൽ പറയട്ടോ.
കറണ്ട് പോയി. ഇവിടെ കറണ്ട് പോയാ ഈ റൂമുക്ക് മാത്രം ഇതില്ല.
ഈ ഭയങ്കര ഇരുട്ടാ, നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല, ഭയങ്കര ഇരുട്ടില്ല. ഇന്ന് 3 മണി ആകുമ്പത്തിന് 3:30 ആകുമ്പത്തിന് ഭയങ്കര ഇരുട്ടൊരു 5:30 6 മണിൻ്റെ ഒക്കെ ഒരു ഫീൽ ചെയ്യുന്നു.
ആ 4:30 ആകുമ്പോത്തില്ലേ എന്തിനിട്ടിരുന്ന്. ഞങ്ങള് രാത്രി കേട്ടോ പാക്ക് ചെയ്യണേ.
ടൈം എത്ര പോൽക്ക് കാട്ടി കൊടുക്കുക?
എന്റെ ഫോണോടെ
നിങ്ങൾ ടൈം ആട്ടി തരട്ടോ.
അതാ എന്റെ ഫോണ്.
നിങ്ങൾ ടൈം എന്താ ചിലപ്പോൾ ഞെട്ടു. അല്ല എൻ്റെ ഊരൊന്നും 1:09
അത്രക്കായോ?
ഇല്ല, പിന്നെ എന്നെ കാത്തിക്ക.
എന്റെ ഫോൺ അറിയില്ല ആശിക്ക.
സോറില്ല മിത്ത,
എന്താ എന്റെ ഡ്രസ്സ് ഏകദേശം സെറ്റായി.
എനിക്ക് അങ്ങനെയൊന്നുമില്ല. നമ്മള് അല്ലെങ്കിൽ ആൺകുട്ടിയൊക്കെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആൺകുട്ടികൾക്ക് ഒരു പാൻ്റ് ഉണ്ട്, ഒക്കെ ട്രൗസറാ.
ഇതാ ആശിക്കാന്റെ പുതിയ 3 ഡ്രസ്സ് കാട്ടി കൊടുക്ക്.
അങ്ങക്ക് ആൺകുട്ടികൾക്ക് ഒരു പാൻറ്റും രണ്ട് ഷർട്ടും മാറി മാറി നമുക്ക് അത്ര മതി ശരിക്കും.
ഒന്നിങ്ങോട്ട് തിരിച്ചു, ഒന്നിങ്ങോട്ട് തിരിക്കുവോ?
ഇത് പിന്നെ ഫോർമാലിറ്റിക്ക് വേണ്ടിയിട്ട് അങ്ങനെ എടുക്കുക. ഏതാ
ഇതൊന്ന് പുതിയത്, ഇത് രണ്ടെണ്ണം പുതിയതൊക്കെ ആശിക്കാന്റെ.
ഞാൻ അങ്ങനെ ഒന്നല്ല.
അത് ഞാൻ എടുപ്പിച്ചതാട്ടോ, അതുകൊണ്ടാണ്.
ആ എനിക്ക് വേണ്ടായിരുന്നു,
ഇതൊന്നും ഉണങ്ങിയിട്ടില്ലല്ലോ.
എനിക്ക് വേണ്ടായിരുന്നു. എനിക്ക് ശരിക്കും ഒറ്റ പാൻറ് ഉണ്ടെങ്കിൽ രണ്ട് ഷർട്ട് ടീഷർട്ട് ഞാൻ ഒരാഴ്ച അതിൻ്റെ മേലേക്ക് പിന്നെ ഒരു ട്രൗസർ ഉണ്ടെങ്കിൽ നടക്കും.
എന്താ ആശിക്ക ബേക്കില് ബ്രാ തോരട്ടതാണ്.
അപ്പൊ അതാ എനിക്ക് പിന്നെ ഒരു ഉള്ളിൽ കടാനൊരു രണ്ട് ഇതും കൂടി ഉണ്ടെങ്കിൽ പിന്നെ ഓഫ് ഒരാഴ്ച 10 ദിവസം വരെ ഞാൻ പോകും. ലലാമിക്ക് കറക്റ്റ് അറിയാം.
അതുണ്ട് ആശിക്കാക്ക് ഒരു ഷെഡി മതി, ഒരാഴ്ചയും ഒരു മാസമാണെങ്കിൽ ആശിക്ക ഷെഡി കൊണ്ട് ജീവിക്കുന്നത്.
അതെങ്ങനെ വെച്ചാ രണ്ടെണ്ണം നോർമലാക്കിട്ട് പിന്നെ മറിച്ചിടും അല്ലേ?
എന്താണ് ആശിക്ക
കാര്യം ഞങ്ങൾ അത് ഞാനിന്നല്ല, നമ്മള് ആൺകുട്ടികളൊക്കെ അങ്ങനെ തന്നെ അലമാറയിന്ന്.
ഇത് എടുത്തോണ്ടിരുന്നേ? ഇതിലേതാ ഇന്റത്?
ഗൈസ്, ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്?
അത് ഊരിക്ക,
പാർ ED by biryani.
നമുക്ക് രണ്ടാൾക്ക് Photo എടുക്കാം.
Guys, ഇത്
കപ്പിൾ ടീഷർട്ടാ.
ഇതാട്ടോ മുണ്ട് ഇതാക്കി. ഇനി വീഡിയോ കണ്ട് കണ്ട് ആശിക്കാൻ്റെ വയറ് അറിയണ്ട. ഇത് ഒന്നാമത് ഇവിടെ കെട്ടിട്ടൊക്കെ
ഓ, ഇങ്ങോട്ട് തിരിച്ച് ആശിക്കക്ക് വയറില്ല, തെളിയിക്കാണ്.
അല്ല, ഇത് ഇനി ഇത് കാര്യത്തിലിട്ടോ, കാര്യത്തിലാണ് കണ്ടോ.
ആശിക്കക്ക് വയറൊക്കെ ഉണ്ട് കേട്ടോ.
ഇതിവിടെ
ആശിക്ക തിരുമ്പിയത്തൊന്നും എടുത്തോണ്ടിരാണോ?
കെട്ടി അരി
ഇത് ഈ ബ്ലാക്ക് നഞ്ഞിക്കണ്.
അല്ല, അതെനിക്കറിയില്ല.
പിന്നെ
അപ്പൊ ഇജ്ജ് മടക്കിട്ടോ.
മടക്കി ഏകദേശം കഴിയാനായി.
ഞാൻ എനിക്ക് പച്ച ബാഗ് മതി.
ഇതൊക്കെ ആണോ? ഇതൊക്കെ ആണോ?
വെറുതെ എടുത്തോ, വെറുതെ വേണ്ടിയിട്ടൊന്നല്ല, വെറുതെ.
ഇങ്ങനെ വെറുതെ എടുക്കുന്നത്.
എന്താ
ഇതൊക്കെ തിരുമ്പി എടുത്തൊന്ന് എടുത്തോണ്ടിരാണോ?
ഒന്നാമത് അവിടെ പോയിട്ടേ കോമഡി ഉണ്ട്.
തോരടാനാണേ.
മാമാനിക്കും പാപ്പാക്കും അവിടുത്തെ ഓൽക്ക് കോമഡി.
അവർക്ക് പേടിയാണ് ഞങ്ങൾ രണ്ടാളും ഒറ്റക്ക് പോവായോണ്ട്.
ആ രണ്ടാളൊറ്റയ്ക്ക് പോവാറിന് കണ്ട് മാമയും പാപ്പാക്കും ഒരു ടെൻഷൻ, ഒരു സമാധാനം പോയി. പിന്നെ ഒരു ഉറങ്ങിയിട്ടൊന്നുമില്ല, ഒരു ഇപ്പം അതും പറഞ്ഞ് കുത്തിരിക്കില്ല. ഒക്കെ കോമഡിയാണ്. പിന്നെ എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഏതൊരു ഉമ്മാക്കും പാപ്പാമാർക്കും ടെൻഷൻ. പക്ഷെ ഇതങ്ങനല്ല ഇതോലി.
പേടിയാണ്. പക്ഷെ എന്റെ ഉപ്പയും നേരെ തിരിച്ചാട്ടോ.
ആ പക്ഷെ ഇവിടുന്ന് ബാപ്പി മാമിയും അങ്ങോട്ട് വിളിച്ചപ്പോ പോലും ടെൻഷനായി.
എന്റെ ഉപ്പാന്റെ ഉമ്മാന്റെ കൺസെപ്റ്റ് എങ്ങനെ വെച്ചാ, അതല്ല ഫുള്ള് പറയട്ടെ. എന്റെ ഉപ്പയും എന്തെങ്ങനെ വെച്ചാല് നമ്മളൊറ്റക്ക് പോണം. അതായത് ഞാൻ തന്നെ ഇപ്പൊ അങ്ങനെയൊക്കെ ഞാൻ പഠിക്കുകയാണെങ്കിൽ എനിക്ക് ഒറ്റക്ക് പോയി അവിടെ ശീലമാവണം. അങ്ങനെയൊക്കെയാണ് ഉപ്പാന്റെ കൺസെപ്റ്റ്. എന്റെ ഉപ്പാക്കും ഉമ്മാക്കും അങ്ങനെ വലിയ സീനൊന്നും പേടി ഉണ്ടാവും ഇപ്പൊ ആർക്കായാലും പാരന്റ്സിനോട്. പക്ഷെ ഇവിടുന്ന് മാമിയും പാപ്പിയും പേടിച്ചിട്ട് എന്റെ ഉപ്പാക്കും ഉമ്മാക്കും വിളിച്ചിക്കണ്, ഒറ്റക്കാണ് പോണത്, ഞങ്ങൾക്കൊരിതില്ലാന്നൊക്കെ എന്നിട്ട് ഓല് പേടിച്ചിക്കണ്.
അതിന്റെ കോമഡി എന്താ അല്ല, യൂട്യൂബിലും എന്തോ നെഗറ്റീവ് ഉണ്ട് അവിടെ ഭയങ്കര.
അപ്പൊ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഇപ്പൊ നമ്മളെ നാടിന് അത്ര സേഫ് ഒന്നല്ലല്ലോ.
ആ അപ്പൊ നമ്മളെ ഇന്ത്യക്കാർക്ക് അവിടെ ഭയങ്കര ഇതാണ്. പക്ഷെ ഏതൊരു നാട് നോക്കുകയാണെങ്കിലും നമ്മളെ കേരളം പുട്ട ഭയങ്കര വിഷയ.
അങ്ങനെയൊക്കെ കണ്ടു എല്ലായിടത്തും ഉണ്ടാവും എന്തെങ്കിലും നെഗറ്റീവ്.
ഏതൊരു നെഗറ്റീവ് ഇത് കണ്ടതാ ഒരു വ്ളോഗറിന്റെ, അത് കണ്ടപ്പോ പേടിച്ചു വ്ളോഗ്.
അതാണെങ്കിൽ ഓലാണെങ്കിൽ കറക്റ്റ് കണ്ടത് വ്ളോഗ് ഇന്ന്
അതങ്ങട്ട് പോകാൻ എത്തും അമ്മ ഇല്ല സമാധാനം പോയി. എന്നിട്ട് ഉമ്മ പറഞ്ഞു, ആ ടിക്കറ്റിന്റെ പൈസ പോയിക്കോട്ടെ, നിങ്ങൾ വേറെ എവിടേക്കെങ്കിലും പോയി, നിങ്ങൾ ദുബായിക്കൊക്കെ പോയിക്കോന്ന് പറഞ്ഞു.
ടിക്കറ്റ് എടുത്താലും കുഴപ്പമില്ല പോയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ്
ദുബായിൻ്റെ അടുത്തൊക്കെ ദുബായിക്ക് പോയിക്കില്ല, പൈസ പോയിക്കോട്ടെ പറഞ്ഞു.
ദുബായിക്കൊക്കെ പോയിക്കോ പറഞ്ഞു.
ഞാൻ എന്താ ചെന്നിട്ട് ഇവളെ ഉപ്പാക്ക് വിളിച്ച് ഇവരെ ഉമ്മിപ്പ പേടിച്ച്. എന്നിട്ട് ഇവളെ ആ ഒരു പ്രശ്നമില്ല.
അതുവരെ ഒരു പ്രശ്നമില്ലേനു.
എന്നിട്ട് താത്താനും താത്താക്കും കാക്കൂനും വിളിച്ചും കണ്ട് അത് എന്താ പറഞ്ഞ, എന്താ പറഞ്ഞേ, അതെന്ത് സ്ഥലമാണെന്നോ?
ആ, ഇതുവരെ ആരും പോണ കണ്ടിട്ടില്ലല്ലോ.
ആ, ആരും പോണ് കണ്ടില്ലല്ലോ. അപ്പൊ കാക്കുവേ ഇവര് പോയിട്ടില്ല.
അപ്പൊ ഇതൊരു പ്രശ്നം എന്താ പെട്ടെന്ന് എന്ന് വിചാരിച്ചേ.
ആ അറ്റൻഷൻ. പിന്നെന്താ വെച്ചാല് പിന്നെയാണ് ഞങ്ങള് പറഞ്ഞത് ഞങ്ങള് പോണത് ഹലാൽ ഡേയ്സ്, അതായത് ഞങ്ങൾ ആലപ്പുഴ പോയ.
ഹലാൽ ഡേയ്സ് വഴിയാണ്.
അപ്പോൾ ഓൽക്ക് സമാധാനം, കാരണം ഇവർക്ക് അറിയില്ലേനു. കാരണം ഞാൻ ഈ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യണത് ഓലെ മുന്നേ നിന്നേനു, അത് ഇവൾക്ക് അറിയില്ലേനു. അപ്പൊ ഞാനിങ്ങനെ ഓളെ കാക്കു ആണ് എനിക്ക് കാക്കുവിൻ്റെ ഫ്രണ്ടാണ് എനിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്ത് തന്നെ. അപ്പോൾ ഓരോ ഇത് ഞാൻ വേറെ പാക്കേജ് വേറെ എങ്ങനെ പോകണം. അപ്പൊ ഇത് കേട്ടപ്പോൾ സമാധാനം. പിന്നെ അതുപോലെ തന്നെ ഓലെ ഫാമിലിക്ക് പിന്നെ ആശ്വാസം. ഹലാൽ ഡേയ്സ് ആണോ അപ്പൊ വിഷയമല്ല, കാരണം ഒരു നമുക്കൊരു ബ്രദറിനെ പോലെയാണ് നമ്മൾ പോയ പോലെ വീട്ടിലൊക്കെ പോയില്ലേ
നമ്മള് ആലപ്പുഴ പോയപ്പോ ഓലെ വീട്ടിലൊക്കെ പോയി.
ആലപ്പുഴ. അപ്പോൾ അടിപൊളി ഹോസ്പിറ്റാലിറ്റി, അതുപോലെ തന്നെ സർവീസും കാര്യങ്ങളൊക്കെ പക്ക ഷുവറാണ്. സെറ്റ്, നിങ്ങൾക്ക് എന്തായാലും ലൈക്ക് ആവും. നമ്മൾ ഹലാൽ ഡേയ്സ് ഹോളിഡേയ്സ് പറഞ്ഞ പോലെ ഇല്ലല്ലേ ഫോണ്?
ഹലാൽ ഡേയ്സ്,
ആ ഹോളിഡേയ്സ് ഇല്ലല്ലേ ഇതില്?
ഹലാൽ ഹോളിഡേയ്സോ ഹലാൽ ഡേയ്സ് എന്നല്ലേ നമ്മള് പറയല്.
ആ ഹലാൽ ഡേയ്സ് ഓരോ പാക്കേജ് ഞാൻ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കാം. നിങ്ങൾക്ക് ഇതുമാതിരി ട്രിപ്പോ കാര്യങ്ങളൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ എന്തായാലും അവരൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അടിപൊളി പാക്കേജും കാര്യങ്ങളും കേട്ടോ. ഇപ്പം നമ്മൾ ഇവരോട് പറഞ്ഞപ്പോൾ ഓൽക്ക് പിന്നെയാണ് ആശ്വാസമായത്.
ഇനിയിപ്പൊ ആലപ്പുഴക്കാണെന്നുണ്ടെങ്കിലും നല്ല പാക്കേജസ് ഉണ്ട്.
ആ നല്ല പാക്കേജ്, അതും ഹൗസ് ബോട്ടും കാര്യങ്ങളൊക്കെ പക്ക നീറ്റ് ആൻഡ് ക്ലീൻ അല്ലേ സർവീസും കാര്യങ്ങളും അതൊക്കെ ഒരിക്കലും ഒരു പോരായ്മ പറയാനുണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ പിന്നെ ഓല താത്തിയും കാക്കും ഓരപ്പാണോ പിന്നെ എന്തിനാ പേടിക്കട്ടെ, ധൈര്യം പോയിക്കൂടെ വെച്ച്. പിന്നെ അല്ലേ കോമഡി മാമാക്കേ. എന്നിട്ട് മാമയൊക്കെ പറയണ്ടായിരുന്നു അമ്മായിനോട് പറഞ്ഞ അമ്മായി ഇത് കേട്ടാലേ വിടൂല, അമ്മായിയൊക്കെ എല്ലാരും ഇങ്ങോട്ട് മണ്ടി വരുന്നൊക്കെ പറഞ്ഞ. ഇവിടെ പിന്നെ അങ്ങനെയാണ്, എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മണ്ടി വരും എല്ലാവരും.
എല്ലാരും വരും.
ആ അപ്പൊ അമ്മായിനോട് പറ, അമ്മായിയൊക്കെ പറഞ്ഞാൽ ചിലപ്പോഴേ ടെൻഷൻ അടിച്ചങ്ങാണ്ട് അല്ല എൻ്റെ കണ്ണാടി ടെൻഷൻ അടിച്ചങ്ങാണ്ട് ഓൽക്ക് ഇതാവും പറഞ്ഞ്. അങ്ങനെ ഒരു കഥയായി. സത്യം പറഞ്ഞാൽ ഇങ്ങനെ പോണത് ഓളെ പെരക്കാരിങ്ങനെ ചോദിക്കണേ എങ്ങനെ പോണ എപ്പോഴാ പോണ്. അപ്പൊ ഇവിടെ പറഞ്ഞു ഒന്നും തീരുമാനിച്ചില്ല. അപ്പൊ നല്ല ചീത്തട്ടില്ല, അപ്പൊ പോകാൻ പറ്റില്ല ജി. ഇപ്പോഴാണ് എന്നിട്ട് ഇതൊക്കെ ആണ് ഇപ്പോഴെങ്ങനെ പോവാന്ന് പോലും പ്ലാൻ ഇപ്പോഴാണ് എങ്ങനെ പോണെച്ചാ നോക്കട്ടെ.
ഞങ്ങളൊന്നും സെറ്റ് ആയിട്ടില്ല.
കൊച്ചിന്നാണ് അല്ലേ ഫ്ലൈറ്റ്?
എല്ലാരും ട്രിപ്പ് എന്നൊക്കെ പറയുമ്പോ പെട്ടെന്ന് മാറ്റി ഒരുങ്ങി ഒക്കെ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ടാവും.
പെട്ടെന്ന്. ആ നമുക്കതൊന്നുമില്ല.
ഞങ്ങൾക്ക് പിന്നെ
എങ്ങനെ വെച്ചാൽ കൊച്ചിന്നാണ് ഫ്ലൈറ്റ്. അപ്പൊ കൊച്ചിക്ക് എത്തണം. നമുക്ക് ഇവിടുന്ന് കൊച്ചിക്ക് 6 മണിക്കൂർ യാത്ര ഉണ്ട്. മിക്കവാറും ട്രെയിനിലേക്കാണ് പോവാം. ട്രെയിനിൻ്റെ ടൈം വരെ ഇപ്പോഴാണ് കിട്ടിയല്ലേ രാമി?
ഞങ്ങളതൊക്കെ അങ്ങനെ തന്നെയാണ് ഗായ്സ്.
നോക്കിയ ഡ്രസ്സുകൾ. അതുപോലെ തന്നെ നിങ്ങൾ പോയ ഇതിലാരെങ്കിലൊക്കെ ഇന്റർനാഷണൽ ട്രിപ്പ് പോയിക്കണോ, അതുപോലെ തന്നെ നിങ്ങൾ ലൈഫിലായിരിക്കും കൂടുതൽ യാത്ര ചെയ്ത് കൊടുക്കുക, അതൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യേ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട്, അതുപോലെ തന്നെ ഞങ്ങൾ പോണ സ്ഥലം കറക്റ്റ് ആരാണോ പറഞ്ഞത് ആ ഒരു വ്യക്തിക്ക് ഒരു കുഞ്ഞി ക്യാഷ് പ്രൈസ് ഉണ്ട് അല്ലേ?
യെസ്.
ആ, നമ്മൾ 24 മണിക്കൂർ അല്ലെങ്കിൽ എത്ര, 48 മണിക്കൂറിലോ തിരഞ്ഞെടുക്കുക?
നമ്മൾ പോയി വന്നിട്ട് നോക്കാം.
ആ, അല്ല, നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടൊരു 48 അല്ലെങ്കിൽ 3 ദിവസത്തിൽ തിരഞ്ഞെടുക്കുക.
ഇതിൽ തെരഞ്ഞെടുക്കാം.
ആ, കാരണം യൂട്യൂബിന്റെ അൽഗോരിതം പറയണത് 72 മണിക്കൂറാണ്. അപ്പൊ നമ്മളത് വിന്നറിനെ സെലക്ട് ഒരു കുഞ്ഞു ക്യാഷ് പ്രൈസ്, കുഞ്ഞു വലുതൊന്നല്ല, ചെറിയ കുഞ്ഞു ക്യാഷ് പ്രൈസ് നമ്മൾ കൊടുക്കുന്നതായിരിക്കും കറക്റ്റ് പ്ലേസ് പറയുന്ന ആൾക്ക്. യെസ്. അപ്പൊ ഗൈസ്, നമ്മളെ വീഡിയോന്റെ വിശേഷം ഇത്രേ ഉള്ളൂ. അപ്പൊ ഇനി നല്ല നല്ല വിശേഷങ്ങളായിട്ട് ഞങ്ങൾ അവിടെ വരാം. അപ്പോൾ ഞങ്ങൾ പോയി വരാം, പ്രാർത്ഥിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.